നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമകളും വെബ് സീരീസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു സംഭവമാണ് നെറ്റ്ഫ്ലിക്സ്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന വെബ് സീരീസ് അല്ലെങ്കിൽ കോണ്ടന്റ് ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ഫിലിംസ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സ്. ഇതിൽ തന്നെ ഒന്നും കൂടെ ഒന്ന് ചൂടിന് തപ്പിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി വെബ് സീരീസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് വെബ് സീരീസ് എന്നൊക്കെ പറയുന്നത് കൂടുതലും സീരിയൽ കില്ലേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സീരിയൽ കില്ലിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ലോക പ്രശസ്തമായിട്ടുള്ള കുറച്ച് സിനിമകൾ, ഒപ്പം നമ്മളുടെ രാജ്യത്ത് നിന്ന്, നമ്മളുടെ നാട്ടിൽ നിന്ന്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സ്പെസിഫിക് ആയാൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വളരെ പോപ്പുലർ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീരിയൽ കില്ലർ ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളെ കുറിച്ചിട്ടാണ്. Welcome to Joat S P K. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന വെബ് കോണ്ടന്റിലൂടെ നമുക്ക് പല പേരുകളും വളരെ സുപരിചിതമാണ്. ഫോർ എക്സാമ്പിൾ സൈനൈഡ് മോഹൻ, അല്ലെങ്കിൽ നമുക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ ചിന്തിക്കുകയാണെങ്കിൽ ജെഫ്രി ഡാമർ അല്ലെങ്കിൽ ജോൺ വെയിൻ ഗേസി. ഈ പേരുകളൊക്കെ നെറ്റ്ഫ്ലിക്സ് വഴിയുള്ള അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് സീരീസ് വഴി നമുക്ക് സുപരിചിതമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഫിക്ഷണൽ ക്യാരക്ടേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിൻ്റെ സൈക്കോയിലെ മെയിൻ ക്യാരക്ടർ നോർമൻ ബേറ്റ്സ് എന്ന് പറയുന്ന character is truly an iconic serial killer. ഏറ്റവും കൂടുതൽ തവണ ലോകം കണ്ടിട്ടുള്ള സിനിമകളിലൊന്നാണ് ആൽഫ്രഡ് ഹിച്ച്കോക്കിൻ്റെ psycho. അപ്പോൾ സൈക്കോയിലെ ഈ ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റു പല ഭാഷകളിലും ഈ സിനിമയുടെ തന്നെ ഡിഫറെൻറ്റ് വേർഷൻസ് ഒക്കെ റിലീസായിട്ടുണ്ട്. ഇത് ഈ ക്യാരക്ടറിൻ്റെ ട്രേറ്റ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഫാക്ടേഴ്സൊക്കെ വെച്ചിട്ട് പല ലാംഗ്വേജസിലും സിനിമകൾ റിലീസായിട്ടുണ്ട്.
Uh, uh, change your mind?
Oh.
You know, I, I think I must have one of those faces you just can't help believing.
Is anyone at home?
No.
Oh, there's somebody sitting up in the window.
No, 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 there isn't.
Oh, sure. Go ahead, take a look.
Oh, that, that, uh, that must be my mother. She's, she's an, an invalid. An invalid. Uh, it's, uh, it's practically like living alone.
Oh, I see. Uh, now, if this uh, girl, Marion Crane, were here, you wouldn't be hiding her, would you?
No.
Not if she paid you well?
No. <laughs>
Let's just say for the, uh, just for the sake of argument, that she wanted you to uh, gallantly protect her. You'd know that you were being used, that uh, you wouldn't be made a fool of, would you?
But I'm, I'm not a fool.
Well, I
And I'm not capable of being fooled, not, not even by a woman.
ഇനി ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ അക്ലെയിംഡ് ആയിട്ടുള്ള മറ്റൊരു സീരിയൽ കില്ലർ ക്യാരക്ടർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സൈലൻസ് ഓഫ് the lamps എന്നുള്ള സിനിമയിലെ പ്രൊട്ടാഗണിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിലും വളരെ ഷോർട്ടായിട്ടുള്ള, നമുക്ക് ക്യാമിയോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇൻ്റർനാഷണൽ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറച്ച് സ്ക്രീൻ ടൈം വെച്ചുകൊണ്ട് ഒരു ബെസ്റ്റ് ആക്ടർ ഓസ്കാർ അവാർഡ് നേടിയെടുത്ത ആന്റണി ഹോപ്കിൻസ് പ്ലേ ചെയ്ത ഡോക്ടർ ഹാനിബൽ ലെക്ടർ എന്നുള്ള character, silence of the lamb സിനിമയിലെ ഈ ഒരു ക്യാരക്ടറും ഈ ഒരു സിനിമയും ഭയങ്കര ഐക്കോണിക് ആണ്. ജോനാഥൻ ഡെയിം ആണ് ഡയറക്ടർ. തീർച്ചയായിട്ടും സീരിയൽ കില്ലർ മൂവീസ് കാണാൻ താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മിസ് ഔട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു സിനിമയാണ് silence of the lamps.
Doctor Hannibal Lecter.
Doctor Lecter, I brought an affidavit guaranteeing your new rights. You want to read it before I sign.
Tell me, Mom, when your little girl is on the slab, where will it tickle you?
Take this thing back to Baltimore.
Five foot ten, strongly built, about a hundred eighty pounds. Hair blonde, eyes pale blue. He'd be about thirty-five now. He said he lived in Philadelphia, but may have lied. That's all I can remember, Mom. But if I think of any more, I will let you know. Oh, and Senator, just one more thing. I love your suit.
ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് വരാം. ഞാനിപ്പം ഒരുപാട് സിനിമകളെ കുറിച്ചോ അല്ലെങ്കിൽ ഒരുപാട് വെബ് സീരീസിനെ കുറിച്ചൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ കഴിഞ്ഞൊരു രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വെബ് സീരീസ് എന്ന് പറയുന്നത് ദ ഹാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ് സീരീസാണ്. അത് ശരിക്കും നമ്മളുടെ നാട്ടിൽ ജീവിച്ചിരുന്ന സയനൈഡ് മോഹൻ എന്നുള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ടുള്ള ഒരു റിയൽ ലൈഫ് സ്റ്റോറിയുടെ ഒരു ഒരു ഫിക്ഷണൽ അഡാപ്റ്റേഷനാണ്. അവർ ക്യാരക്ടറിനൊക്കെ വേറെ പേരാണ് കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും നമ്മളോട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു ഫിലിമിൻ്റെ മേക്കേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു സീരീസിൻ്റെ മേക്കേഴ്സ് പറയുന്നുണ്ട്, സയനൈഡ് മോഹൻ്റെ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ മോഡസ് ഓപ്പറാൻഡിയാണ് ഇവരുടെ പ്രൊട്ടാഗണിസ്റ്റിനെ ശരിക്കും ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു ഒരു റെഫറൻസ് എന്ന് പറയുന്നത്. നമുക്കിനി സിനിമകളിലേക്ക് നോക്കാം. അപ്പം മറ്റ് ഭാഷാ സിനിമകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മലയാളത്തിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സീരിയൽ കില്ലർ ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളെക്കുറിച്ച് പറയാം. അതിൽ പല ആളുകളും ഗസ് ചെയ്തിട്ടുണ്ടാവും ഓൾറെഡി രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായിട്ടുള്ള മെമ്മറീസ് എന്ന് പറഞ്ഞ സിനിമ, ജിത്തു ജോസഫിൻ്റെ ഡയറക്ഷനിൽ വന്ന സിനിമ. തീർച്ചയായിട്ടും സീരിയൽ കില്ലർ ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളിൽ ഏറ്റവും ഐക്കോണിക് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു സിനിമയാണത്. പല റീസൺസും ഉണ്ട്. ഏറ്റവും മികച്ച സ്ക്രീൻ പ്ലേയോടൊപ്പം തന്നെ ആ സിനിമയുടെ സ്കോറിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഹോണ്ടിങ് ആണ്. ചില സീക്വൻസസിനകത്ത് അവർ വയലിൻ യൂസ് ചെയ്തിട്ടുള്ള രീതി ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ഫീലും ആ ഒരു ക്യാരക്ടർ, പ്രത്യേകിച്ച് ആ സീരിയൽ കില്ലർ ക്യാരക്ടർ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ഓടിയെത്തും. രണ്ടാമതായിട്ട് ഞാൻ പറയാൻ പോകുന്ന സിനിമ തീർച്ചയായിട്ടും പല ആളുകളുടെയും ഫേവറേറ്റ് ലിസ്റ്റിലുണ്ടാകുന്നൊരു സിനിമയായിരിക്കും anjaampathiraa. Mithun manual തോമസിൻ്റെ ഡയറക്ഷനിൽ വന്നിട്ടുള്ള anjaampathiraa എന്നുള്ള സിനിമയും മെമ്മറീസും തമ്മിലുള്ള എൻ്റെ ഒരു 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 കമ്പാരിസൺ നോക്കുവാണെങ്കിൽ ഈ രണ്ട് സിനിമയിലും വളരെ കോമൺ ആയിട്ട് വർക്ക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്കോറിങ് തന്നെയാണ്. കാരണം ആ സിനിമയിൽ അവർ യൂസ് ചെയ്തിട്ടുള്ള എക്സ്ക്ലൂസീവ് ബി ജി എം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പല സിറ്റുവേഷൻസിനകത്ത് നമ്മളെ പേടിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളെ പിടിച്ചിരുത്താൻ ആ സിനിമയിലെ സ്കോറിങ് ബി ജി എംസ് ഭയങ്കരമായിട്ട് പറഞ്ഞത് സ്കോറിങ്ങിനെ കുറിച്ചാണ്. പക്ഷേ സ്കോറിങ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ഐക്കോണിക്കായിട്ട് വന്നിട്ടുള്ള ഒരു സീരിയൽ കില്ലർ ഫിലിം ഇപ്പോഴും വെറും ആ ബി ജി എം മാത്രം കേട്ട് കഴിഞ്ഞാൽ പോലും ആളുകളുടെ ഉള്ളിലൊരു ഭീതി ഉണർത്താൻ കഴിയുന്ന ഒരു സ്കോറിങ്ങുള്ളൊരു സിനിമ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായിട്ടുള്ള ratsasan. Vishnu Vishal എന്നുള്ളൊരു ആക്ടറിനെക്കാട്ടും കൂടുതൽ ആ സിനിമയിൽ സ്കോർ ചെയ്തത് ആ ഒരു വില്ലൻ ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുള്ള ആക്ടറാണ്. കാരണം തീർച്ചയായിട്ടും ആ ഒരു ക്യാരക്ടറിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, പിന്നെ ആ ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന മൾട്ടിപ്പിൾ ലെയേഴ്സ്, ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ തീർച്ചയായിട്ടും വളരെ ഹോണ്ടിങ് ആയിട്ടുള്ളൊരു അപ്പിയറൻസ്, ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടി വരുന്ന രീതിയിലുള്ള ഒരു ഒരു ഇമ്പാക്റ്റാണ് ആ സിനിമയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റർടൈൻമെൻറ്റ്, ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും ഒരുമിച്ച് നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ലോകത്തുള്ള പല ഭാഗത്തുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇത്തരം കോണ്ടന്റുകൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കുറച്ചൊരു ഒരു ഭയപ്പെടുത്തുന്നൊരു കാര്യം തന്നെയാണ്. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നൊരു മൃഗമുണ്ട് എന്നുള്ളത് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു factor. With that, I conclude this episode. You are listening to JOAT S P K. Bye bye.